ആ, പ്രധാനപ്പെട്ട കാര്യം. ഈ വീടിന്റെ ചില്ലുകളെല്ലാം തന്നെ തകർന്നിട്ടുണ്ട്.
ഒരുപക്ഷെ നമ്മൾ ഈ ഘട്ടത്തിൽ അത് ചർച്ച ചെയ്യേണ്ടതുണ്ടോ എന്നറിയില്ല. പക്ഷെ അപ്പോഴും ഒരു ചോദ്യമുള്ളത്, താൽക്കാലികമായിട്ടാണെങ്കിലും ഇത്രയും വെടിക്കെട്ട് സാമഗ്രികൾ ഈ ജനവാസ മേഖലയിൽ സംഭരിക്കാൻ ആരെങ്കിലും അനുമതി കൊടുത്തിരുന്നോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ജില്ലാ ഭരണകൂടവും അല്ലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും ഒക്കെ ആയിരിക്കാം അതിൽ മറുപടി പറയേണ്ടത്. എങ്കിലും നമ്മളുടെ പരിശോധനയിൽ അങ്ങനെ അനുമതി ഉണ്ടായിരുന്നോ? ഇത്രയും വളരെ ഹ്യൂജ് ക്വാണ്ടിറ്റി ആണല്ലോ അതവിടെ സൂക്ഷിക്കാൻ ഈ ഈ ജനവാസ മേഖലയിൽ വീടുകൾക്കിടയിൽ അത്രയും കൊണ്ടുവയ്ക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നോ?
ആ, നമ്മൾ ആ, അന്വേഷി പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു അനുമതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അനുമതിക്ക് വേണ്ടി ഫയർ ആ, ഫയർ ഡിപ്പാർട്ട്മെന്റിനെ അടക്കം സമീപിച്ചെങ്കിലും അനുമതി നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നത്. ആ, അങ്ങനെ നോക്കുമ്പോൾ ഗുരുതരമായ ഒരു കുറ്റകൃത്യം തന്നെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ഈ തിങ്ങി നിറഞ്ഞ വീടുകളാണ്. ഒരു ആ, ഒന്നോ രണ്ടോ വീടുകൾ അടുത്ത് മാത്രമല്ല ഈ പ്രദേശത്തുള്ളത്, നിരവധി വീടുകളുണ്ട്. അവ തമ്മിലുള്ള അകലം വളരെ കുറവാണ്. അത്രത്തോളം ജനവാസ മേഖലയുടെ ഒത്ത നടുക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ ഇത്രയധികം ആ, വെടിമരുന്നുകൾ സൂക്ഷിക്കാനും അത് നിർമ്മിക്കാനും അടക്കമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ആ, ഒരുപക്ഷെ ഈ അവസരത്തിൽ അത് ചർച്ച ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ ആ, ആ, ഒരു അവ്യക്തത ഉണ്ട്. പക്ഷേ അത് പറയാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. നമ്മളിവിടെ നിൽക്കുമ്പോൾ ഈ വീടുകൾ നമുക്ക് കാണാനാകും. ഇത് ഇതിന് സമീപത്തെ വീടിന് മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ആ പോലീസുകാർ നിൽക്കുന്ന സ്ഥലത്തിന് പിൻവശത്താണ് ഈ പടക്ക നിർമ്മാണ പടക്കം ആ, അല്ലെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന ഷെഡ് ഉണ്ടായിരുന്നത്. അതിനോട് ചേർന്നൊരു വീടുണ്ട്, അതിനപ്പുറത്ത് മറ്റൊരു വീടുണ്ട്. അങ്ങനെ ഇതിന് ചുറ്റും നിരവധി വീടുകളാണുള്ളത്. ആ വീടുകളെല്ലാം തന്നെ തക- ഇതിൽ തകർന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും സുപ്രധാന ചോദ്യം. ഇതിന് ഒത്ത നടുക്ക് ഉള്ളൊരു ഗ്രൗണ്ടിൽ ഇത്രയേറെ സ്ഫോടക വസ്തുക്കൾ ആ, സ്ഫോടക വസ്തുക്കൾ എങ്ങനെ സൂക്ഷിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിന് മറുപടി പറയേണ്ടി വരും ഉത്തരവാദിത്തപ്പെട്ടവർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമീപത്തുള്ള വീടുകൾ പൂർണ്ണമായി എല്ലാം തന്നെ തകർന്നിട്ടുണ്ട്.
ദൃശ്യങ്ങളിൽ കാണാം, ആ പരിസരത്തുള്ള എല്ലാ വീടുകൾക്കും കാര്യമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ചിലതിൻ്റെയൊക്കെ മേൽക്കൂരകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. കേടുപാടുകളില്ലാത്ത ഒറ്റ വീട് പോലും ഇല്ല എന്ന മട്ടിൽ എല്ലാ ഗ്ലാസുകളും ഒക്കെ ജനാലകളൊക്കെ ചിതറി, പലതിൻ്റെയും വാതിലുകൾ തകർന്നു വീണു, മേൽക്കൂര തകർന്നു, തറയിലെ ടൈലുകളും ഓടുകളും ഒക്കെ ഇളകി, അല്ലെങ്കിൽ അവിടെ താമസിക്കാൻ കഴിയാത്ത തരത്തിൽ വലിയ സാമ്പത്തിക ചെലവുണ്ടാകും ആ വീടുകൾ ഇനിയും നിർമ്മിച്ചെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കണമെങ്കിൽ. ഈ കാഴ്ചയിൽ തന്നെ നമുക്കറിയാം അത്ര കാര്യമായ പ്രശ്നം അവിടെ ഉണ്ട് എന്നുള്ളത്. നമുക്ക് അശ്വിൻ, ഈ പരിക്കേറ്റ ആശുപത്രിയിലുള്ളവരുടെ അവസ്ഥ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭ്യമായിട്ടുണ്ടോ? ഒരു മരണം ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പതിനാറ് പേർക്കാണ് പരിക്ക്, അതിൽ തന്നെ നാല് പേരുടെ നില ഗുരുതരമാണെന്ന് പറയുന്നു. ഈ എല്ലാവരും ഈ ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണോ? ഈ വെടിക്കെട്ട് പുരയിൽ ജോലി ചെയ്തിരുന്നവരാണോ ഈ പരിക്കേറ്റവർ? വീടുകളിലൊക്കെ ഉള്ളവർക്ക് കാര്യമായ പരിക്കില്ല എന്നറിയുന്നുണ്ട്.
സൂക്ഷിച്ചിരുന്ന ആ സ്ഥലത്തുണ്ടായിരുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങൾ, ആ സ്ഥലം സന്ദർശിച്ചടക്കമുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ ഇത് ശേഖരിക്കുക മാത്രമായിരുന്നില്ല, അത് അവിടെ ഈ പടക്കമടക്കമുള്ള സാധനങ്ങൾ നിർമ്മിക്കുന്നുണ്ടായിരുന്നു എന്ന് കൂടി തെളിയിക്കുന്ന ചില ദൃശ്യങ്ങളുണ്ട്. കാരണം ഈ വലിയ പടക്കങ്ങൾ, ഈ ആകാശത്ത് പോയി പൊട്ടുന്ന പടക്കങ്ങളുടെ അടക്കം അതിനു വേണ്ട നിർമ്മാണ സാമഗ്രികൾ, വലിയ പൈപ്പ് അടക്കം അവിടെ ഉണ്ടായിരുന്നു. അതിൽ വെടിമരുന്നുകൾ നിറച്ചാണ് ഈ സാധന സാമഗ്രികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ ഇത് നിർമ്മിക്കുന്നു എന്നുള്ളൊരു സംശയം കൂടി ഇതിനോടകം ഉയരുന്നുണ്ട്. എന്തായാലും ആശുപത്രിയിൽ നാലു പേരുടെ നിലയാണ് ഗുരുതരമായുള്ളത്. അതിലൊരാൾ മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് അവസാനമായി പുറത്തു വന്നത്. അതടക്കം ഒരു മരണം എന്നുള്ളതാണ് ലഭ്യമാകുന്നത്. ഇപ്പോൾ അതടക്കമുള്ള വിവര ശേഖരണം അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഔദ്യോഗികമായി തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അടക്കം. എന്തായാലും ആ അപകടത്തിന്റെ വ്യാപ്തി കേവലം മുന്നൂറ് മീറ്റർ മാത്രം ഒതുങ്ങുന്നതല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം ഇതിൽ ചില ദുരൂഹതകളുണ്ട്, ആ ദുരൂഹതകളടക്കം നീങ്ങേണ്ടതുമുണ്ട്. എന്തായാലും അങ്ങനെയാണ് നിലവിലെ വീടുകളടക്കം ഈ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് നമുക്ക് ലഭിച്ച വിവരങ്ങൾ, നമ്മളെ വിളിക്കുന്ന ഫോൺ കോളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ റോഡിനപ്പുറത്തുള്ള ആ റോഡിനപ്പുറത്തുള്ള വീടുകളിൽ പോലും ഇതിൻ്റെ സ്ഥാപനങ്ങളിൽ പോലും ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ വാഹനം എപ്പോഴാണ് വന്നതെന്ന് നിങ്ങൾ കണ്ടിരുന്നു? ഒരു ടെമ്പോ ട്രാവലർ
കണ്ടില്ല കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല. ഞങ്ങളിവിടെ ഇരിക്കുമായിരുന്നു, അപ്പുറത്തൂടെ അല്ലേ വന്നത്. നോട്ടീസ് അമ്പലത്തിലെ നോട്ടീസിൽ പോലും വെടിക്കെട്ടിനെ കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ല ഇതുവരെയായിട്ടും.
ഇന്നലെ രാത്രിയുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രിയിൽ അവിടെ ടെമ്പോ ശ്രദ്ധിച്ചിരുന്നു? അങ്ങനെ
ഇന്നലെ രാത്രി കണ്ടില്ല. ആ അകത്തൊരു വണ്ടി കിടപ്പുണ്ടായിരുന്നു. ഞാൻ റോട്ടിൽ കൂടി പോയപ്പോൾ കണ്ട അകത്തൊരു വണ്ടി ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. ഇവിടെ ആ അവരവിടെ മൊത്തം പച്ച നെറ്റ് വെച്ച് മറച്ച് വെച്ചിട്ടാണ് എല്ലാം ചെയ്യണേ, ആൾക്കാർ കാണാതിരിക്കാൻ.
അങ്ങനെ ഒരു ദുരൂഹത ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഒരു പച്ച നെറ്റ് വെച്ച് മറച്ച് ആ ഗ്രൗണ്ട് പൂർണ്ണമായും മറച്ചുകൊണ്ടാണ് അവരുടെ ജോലികൾ ചെയ്തിരുന്നതെന്ന് ഈ തൊട്ട് അയൽവക്കത്ത് താമസിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്.
യെസ്,
ഒപ്പം ഈ ട്രാവലർ ഇന്നലെ തന്നെ വന്നിരുന്നതായുള്ള സംശയങ്ങൾ ചില ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും ഇപ്പോഴും അവശേഷിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി അശ്വിൻ, എന്തായാലും ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ അതുണ്ടാക്കിയ ആഘാതം എത്ര വലുതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
വിജയകുമാർ.
വീടുകൾ ആ സമീപത്തുണ്ടായിരുന്ന ഏതാണ്ട് ഇരുപത്തഞ്ച് വീടുകൾ എന്നാണ് നേരത്തെ കേട്ടത്. അതിനപ്പുറത്തേക്ക് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. വാസയോഗ്യമല്ലാത്ത തരത്തിലേക്ക് പല വീടുകളും പോയി. ആളുകൾ വലിയ ഹൃദയവേദനയോടെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു.